നമസ്കാരം, Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അയ്യോ, വീഴല്ലോ കേട്ടോ മോനെ.
ഇല്ല വീഴില്ല, അപ്പൂസ് ഇവിടെ ഉണ്ട്, അപ്പൂസ് ഇവിടെ ഉണ്ട് കേട്ടോ.
വീടില്ലേന്ന് വേണ്ട.
അപ്പൂസ് ഇവിടെ നിൽക്കുക. അപ്പൊ അപ്പൂസ് വീഴും അപ്പൂസ് വീഴുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൂസ് വീഴിയെന്നുള്ള കാര്യം എനിക്കറിയത്തില്ലേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാലേ, ദേ ആദൂട്ടി ഇവിടെ കിടന്ന് ചിരിക്കുന്നുണ്ട്. അപ്പൂസും ആദൂട്ടിയും കൂടി ഉള്ളൊരു വീഡിയോ ആണ്. ഹോസ്പിറ്റലിൽ പോയതിന്റെ വിശേഷമൊക്കെ ഉണ്ട്. അത് ഞാൻ ഇന്ന് എടുത്ത് വെച്ചിട്ട് നാളെ ഇടാം കേട്ടോ. എനിക്ക് ഇന്നങ്ങനെ ഇരുന്ന് ഇടാൻ പറ്റിയല്ലേ, എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നാളെ എടുക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. ഇതേ പൊക്കത്തേക്ക് നോക്കിയിരിക്കുന്നു, ഇതേ പൊക്കത്തേക്ക് ഒരുത്തൻ നോക്കിയിരിക്കുന്നു, ഇതേ ഒരുത്തൻ ഇവിടെ കിടക്കുന്നു. രണ്ട് പേരും നല്ല മിടുക്കന്മാരാ. ആ ചിരിക്കണ്ട, രണ്ട് പേരും നല്ല മിടുക്കന്മാരാ, അതെനിക്കറിയാം. ആ അല്ല, രണ്ടു പേരും മിടുക്കന്മാരാ. ആ നീ ചിരിക്കണ്ട, നിങ്ങൾ രണ്ടും അതെ. പേരും രണ്ട് പേരും കണക്കാന്ന് അമ്മയ്ക്കറിയാം. ആ ആദൂട്ടിയും കണക്കാ, അപ്പൂസും കണക്കാ. രണ്ടുപേരും ചില്ലറയൊന്നുമല്ല വട്ടം തിരിക്കുന്നത്. ആ ചിരിക്കല്ലോടാ. ആ ചിരിക്കുവാണ് കേട്ടോ. അപ്പൂസ് ഇങ്ങോട്ട് വാ, ആദൂട്ടീൻ്റെ അടുത്തിരിക്കും ബാ. അപ്പൂസിനിപ്പം ആദൂട്ടീൻ്റെ വായിലേക്ക് ഒരു കൈ കൊണ്ടേ കൊടുക്കൊക്കെ ഉണ്ടല്ലേ? ഉണ്ട്. ഇത് ഇന്നലെ ഒന്നും കടിച്ചില്ല, പക്ഷെ എപ്പോഴാണോ കടിച്ചു പറിക്കുന്നത്. നാളിവിടെ നിൽക്കുവാണ് കേട്ടോ. എപ്പോഴാണോ കടിച്ചു പറിക്കുന്നത് അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. എപ്പോൾ വേണേലും കടിച്ചു പറിക്കും. ആ ആശുപത്രി പോയതിൻ്റെ കുറച്ച് വിശേഷമൊക്കെ ഉണ്ട് പറയാനേ, നാളെ പറയാം കേട്ടോ. ഇന്ന് ഞാൻ എടുത്ത് വെച്ചിട്ട് നാളെ ഇടാവേ. ആദൂട്ടിനെ മടി വെച്ചിട്ടേ എടുക്കാൻ ഇന്ന് പറ്റിയല്ല. ആദൂട്ടി ചെറിയൊരു ഉഷാറ് കുറവൊക്കെ ഉണ്ട്. അപ്പം നാളെ ഇടാവേ. ദേ ദേ ബാ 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 ബാ, ഇരിക്കി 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 ഇരിക്കി. അപ്പൂസാണ് അപ്പൂസ്. കണ്ടോ കണ്ടോ കൊഞ്ചില് കണ്ടോ, ഓ വീണു പോയനെ. അയ്യോ കൊച്ചേ, പിന്നെ അവിടെ കൊണ്ട് ഇരുത്തട്ടെ കേട്ടാ. ഇരിക്കേ, രണ്ടുപേരും കൂടി ഇരിക്കേ. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരിക്കുവാണ്. ഇപ്പൊ ചുമ്മാതെ കേട്ടോ, എന്നെ കണ്ടപ്പോഴത്തേ പിള്ളേർ കളിച്ചതാ. നിലത്ത് പോയി പല്ലങ്ങ് പോയി എന്നെ പല്ല്. ആ അതൊട്ടി ഞാൻ പല്ല് പോയേനെ. ആ അപ്പോ അപ്പോ ബാ ഇങ്ങോട്ട് വാ. ഇതേ ഇവിടെ കിടന്നു ആ കാണിക്കുന്നു. ബാ. ആ കണ്ടോ കണ്ടോ, കൈ കൊണ്ട് വന്നുണ്ടോ? ആ അതൂട്ടി കൈ കടിച്ച് പറിച്ചോണ്ട് പോകും, ഉറപ്പാ അത്. ആ ആദൂട്ടി അപ്പൂസിൻ്റെ കൈ കടിച്ച് പറിച്ചുകൊണ്ട് പോകും. ആദൂട്ടി ഞാൻ ഇന്നലത്തെ മരുന്ന് കൊടുത്തതിൻ്റെ ചെറിയൊരു ക്ഷീണമുണ്ട്. അപ്പൂസിൻ്റെ കണ്ണൊക്കെ കണ്ടാലറിയാം ചെറിയൊരു ഒരു കിറുങ്ങിയിരിക്കുന്ന പോലെ ക്ഷീണം. പാവങ്ങൾ ഉറക്കം മരുന്ന് കൊടുത്തതിൻ്റെ. ഇത് വായിന്ന് പോകുന്നത് വെള്ള വായിന്നിങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത് കുഞ്ഞിക്കള്ള. ഏ അപ്പൂസ എന്താ കഴിച്ചേ? എന്താ കഴിച്ചേ? ഏ അപ്പോൾ ഇന്ന് ഇവന്മാർ രണ്ടുപേരും കൂടി വെച്ചിട്ട് എന്തേലൊക്കെ എടുത്ത് പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഇടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓ അമ്മ, എന്താ അമ്മയ്ക്ക്?
ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൂസിനും ആദൂട്ടിക്കും അതെ ഭയങ്കര ഇഷ്ടമാണേ. ആ ആരാ വിളിക്കുന്നത്? ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ആദു എന്നെ വിളിക്കുക. ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ടൊക്കെ വർത്താനം പറയും. ഇവരുടെ ഭാഷ ഇപ്പം ദൈവത്തിൻ്റെ മക്കളല്ലേ, ഇവർക്ക് മനസ്സിലാവുന്നുണ്ടാവും, നമുക്ക് മനസ്സിലാവുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. ഓ വെട്ടം അവിടെ നിന്ന് അടിച്ചു വരുന്നുണ്ട്, അതാണ് ഞാൻ നോക്കിയത്. ആ അതോ എൻ്റെ അമ്മീ, ഇവിടെ ഈ ടൗൺ ഏരിയ ആയതുകൊണ്ട് ഭയങ്കര ഈച്ചശല്യം കേട്ടോ, ഈച്ചശല്യം. സുന്ദരൻ്റെ മേത്ത് എപ്പോഴും ഈച്ച വന്നിരിക്കുള്ളൂ. അതാണ് അമ്മച്ചൊരു പ്രശ്നം, അമ്മച്ചൊരു പ്രശ്നം അതാണിപ്പം. ആ അതുകൊണ്ടിക്ക് ഇപ്പം എല്ലാം മനസ്സിലാകാനൊക്കെ തുടങ്ങി. അപ്പു എന്തിയാ? അപ്പോ അപ്പൂന്ന് വിളിച്ചേ. ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഞാൻ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ഇടയ്ക്ക് ആദൂട്ടി അപ്പൂന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. കൈ വായി വെച്ച് കൊടുക്കുന്നുണ്ടോ? ഉണ്ടോ? കൈ വായി വെച്ച് കൊടുക്കുന്നുണ്ടോ? ഉണ്ടോ? എൻ്റെ അമ്മേ എന്നാണ് എൻ്റെ മീൻ്റെ എന്താണ്? രണ്ടുപേർക്ക് ക്ഷീണത്തിലാണ് രണ്ടുപേരും. ഒരാൾ അവിടെ ഇരിക്കുന്നു, ഒരാൾ ഇവിടെ കിടക്കുന്നു. ക്ഷീണത്തിലാണ് ചേട്ടായിമാർ രണ്ടും അല്ലേ? ആ കൊച്ചു ക്ഷീണമുണ്ടോ? അപ്പൂന് ക്ഷീണമുണ്ടോ? അമ്മാ ആരെ വിളിക്കുന്നേ? ഏ ഏ കഴിച്ചോന്ന് ചോദിച്ചേ എല്ലാവരോടും. കഴിച്ചോന്ന് ചോദിച്ചേ എല്ലാവരോടും. ആ കഴിച്ചോന്ന് ചോദിച്ചേ. സുഖാണോന്ന് ചോദിച്ചേ. അയ്യോ അപ്പൂന് ഉറക്കം വരുവാന്ന് കാണിക്കുന്നത്. ഉറക്കം എങ്ങനെ സൈറ്റിൽ കണ്ണടിക്കുന്നത്? ഉറക്കം വരുന്നുണ്ടോ എൻ്റെ അമ്മേ? എല്ലാവർക്കും ഉറക്കം വരുന്നുണ്ടോ? അപ്പൂന് ഉറക്കം വരുവാണേ. ആദൂട്ടിനെ കളിയാക്കുന്ന ലപ്പൂസിനെ കളിയാക്കുന്ന ആദു. അപ്പൂസ് എല്ലാവരോടും ഉറക്കം വരുന്നുണ്ടോ ചോദിക്കുമോ കണ്ണാ? അപ്പൂസേ യോ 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 യോ. ആ അതെന്താണെന്നറിയാമോ അപ്പൂസ് ഇപ്പൊ തലയാട്ടിയത്? അവിടെ ഒരു മോൻ വരും കാർത്തിക്കെന്ന് പറഞ്ഞതേ, അവൻ എപ്പോഴും തലയാട്ടിക്കൊണ്ടിരിക്കും. അപ്പൂസ് അത് കണ്ട് പഠിച്ചിട്ടാണ് ഇപ്പൊ അപ്പൂസിന് ഭയങ്കര തലയാട്ടൽ വന്നേക്കുന്നത്. ഞാൻ ഓർത്തു ഏ അപ്പൊ ഞാൻ ഓർത്തത് ആരായി തലയാട്ടുന്നേന്നൊക്കെ ഞാൻ ഓർത്തു. സൂപ്പറാണോ സൂപ്പറാണോ സൂപ്പറാണോന്ന് വെച്ചാൽ സൂപ്പർ സൂപ്പറാ അപ്പു സൂപ്പറാ. പുഴുപ്പല്ലന്മാരാ പുഴുപ്പല്ലന്മാരാ. അതൊന്നാണീ പല്ലേ ഇല്ല. ആ ഇങ്ങോട്ട് വാ, നേരെ കിടക്ക് വാ. അമ്മൻ്റെ കുട്ടി അമ്മേൻ്റെ അടുത്തേക്ക് വന്നു വാ, ഓടി വാ ഓടി വാ. അമ്പോ നീ അതൊന്നും എടുക്കട്ടെ. ചേട്ടായിൻ്റെ അടുത്ത് ഞാൻ മടി വെച്ച് ചേട്ടായിക്ക് അപ്പൂസിനെ കണ്ടു കഴിഞ്ഞപ്പോ ദേ അപ്പൂസ് ഇങ്ങോട്ട് വാ മോനെ, ഇങ്ങ് വാ വാ ഇങ്ങ് വാടി ചുന്ദരിക്കള്ളി, ഇങ്ങ് വാടി ചുന്ദരിക്കള്ളി. കാല് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ആ രണ്ടുപേരും കൂടി ഷെയ്ക്കാൻ്റെ കൊടുക്കുന്ന ഭാഗമാണ് കാണുന്നത് കേട്ടോ. ഷെയ്ക്കാൻ്റെ കൊടുത്തോണ്ടിരിക്കുന്നു. ചേട്ടാ കണ്ടോ കൊച്ചിന് ഷെയ്ക്കാൻ്റെ കൊടുക്കുന്ന അപ്പൂസ. മതി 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 മതി. ഈ രണ്ടുപേരുടെയും കൈ ആരുടെയിലൊക്കെ കയ്യിലിരിക്കും. ആ കൈ പറഞ്ഞ് കയ്യിലിരിക്കുവേ. അയ്യോ അയ്യോ, ഇവിടെ നിലത്ത് മറിച്ചിടല്ലേ. അയ്യോ, ഉണ്ടക്കണ്ണോ ഉണ്ടക്കണ്ണല്ലേ അതൂടെ ഉണ്ടക്കണ്ണ. അപ്പു ആ ചവിട്ടല്ലേ, കാലെടുക്കാതോ അപ്പുനെ ചവിട്ടല്ലേ. ഫോണിൽ തൊടാൻ വേണ്ടി വരുന്നതാണ്. ഫോൺ വില്ലനാണ്. എപ്പോൾ എൻ്റെ കയ്യിൽ ഫോൺ ഇരുന്നാലും ഞാൻ ഇച്ചിരി ശ്രദ്ധിച്ചേ പിടിക്കുകയുള്ളൂ. കാരണം ഫോൺ തട്ടിയിടാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഏ എന്താണ് എന്താണ് ചുണ്ടിടണേ? ക്ഷീണം പിടിച്ചൊരു കുഞ്ഞുവാവ. വെട്ടമുണ്ട്, വെട്ടം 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 വെട്ടം. നമുക്ക് അങ്ങോട്ട് കയറിയിരിക്കാം. ആ കണ്ടാ ഫോൺ വന്നിട്ടുന്നത്. അപ്പൊ അങ്ങോട്ട് കയറിയിരിക്കട്ടെ. പാട്ട് പാടുവാ ഇവിടെ രണ്ടുപേരും കൂടി. അപ്പൂസ് ആദൂട്ടി കൂടി പാട്ട് പാടുവാണ്. അപ്പൂസേ, ഇത് ആരാ ഇത്? അപ്പുവാണോ? അപ്പുവാണോ? അപ്പുവാണ്. അപ്പൂ. ഇങ്ങനത്തെ മക്കളുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഇവരുടെ ലോകം എന്നൊക്കെ പറയുന്നത്. ആദൂട്ടിൻ്റെ അപ്പൂസിൻ്റെ ഒക്കെ ലോകം എന്ന് പറഞ്ഞ ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവർ രണ്ടും കൂടി ഭയങ്കരമായിട്ട് വർത്താനം പറയും. അത് ഇവർക്ക് രണ്ടുപേർക്കേ മനസ്സിലാവത്തുള്ളൂ. നമുക്ക് ആർക്കും എനിക്കും താഹരയ്ക്കൊന്നും മനസ്സിലാവത്തില്ല കേട്ടോ. സുന്ദരക്കുട്ടാ, തുണ്ടരക്കുട്ടാ. അപ്പോൾ ഞാൻ വേറെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അപ്പൂസിനെ കൊണ്ടുവന്നപ്പം വെറുതെ ഇന്നലെ വീഡിയോ ഇട്ടില്ലല്ലോ, ഇന്നും വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഒരാളെന്നെ ചാരിയിരിക്കുന്നു, ഒരാളത് അവിടെ അല്ലാതിരിക്കുന്നു. ഇനിയിപ്പം ലൈവ് രണ്ട് ലൈവ് കയറുന്ന സമയം എപ്പോഴാണെന്ന് ചോദിക്കുന്നുണ്ട്. ലൈവ് കയറുന്നത് എന്നും രണ്ടരയ്ക്കും മൂന്ന് മണിക്കും ഇടയ്ക്ക് ആദൂട്ടി അമ്മയും ലൈവ് വരുന്നതായിരിക്കും അല്ലേ പൊന്നാ? അപ്പോൾ എല്ലാവരും വന്ന് ലൈവൊക്കെ വരുമ്പോൾ വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ലോങ് വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ കേട്ടോ. കുഞ്ഞിക്കള്ളനോ? കുഞ്ഞിക്കള്ളൻ ഇത് ഇവിടെ കിടക്കുന്നു അമ്മയുടെ മടിയിൽ. ഇതേ ഒരു കുഞ്ഞിക്കള്ളൻ അവിടെ ഇരിക്കുന്നു. ഇങ്ങോട്ട് വാ. അമ്മാ അണ്ണാന്ന് വിളിച്ചേ, അണ്ണാനെ വിളിച്ചേ, അണ്ണാന്ന് വിളിച്ചേ. ഓ അമ്മ വന്നോ? വന്നോ? ഏയ് അമ്മ വന്ന് കാണിയല്ലോ. അമ്മേൻ്റെ അടുത്ത് പോണോ? പോണോ? ചേട്ടാ വിളിക്കുന്ന നിങ്ങളെ അമ്മാന്ന്. അമ്മാ അപ്പൂസെ അതുട്ടിയുടെ അച്ഛനെ വിളിക്കുന്നതാണേ. അമ്മാ അമ്മാന്നും പറഞ്ഞ് കിടക്കുന്ന അതുട്ടിക്ക് പിടിച്ച് കൈ കൊടുക്കുന്നത്. ഏ ഇക്കിളിയാക്കോ? ഇന്നലെ വണ്ടി പോയപ്പോഴേ ആദൂട്ടി ഉറങ്ങിയപ്പോ ഓ അമ്മാ വിളിക്കുന്നു. അപ്പൊ ആദൂട്ടി എന്നെ ഇക്കിളിയാക്കാൻ പറഞ്ഞിട്ട് അപ്പൂനോട് പറഞ്ഞായിരുന്നു. അതാണ് കേട്ടോ. ഓ അമ്മാ അപ്പൂസേ വിളിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. അമ്മാ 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 എന്ന് പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കുവാണ്. പുറത്ത് കിളികളുടെ ശബ്ദമാണ് കേൾക്കുന്നത്. നാല് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു ഇതുണ്ട്, ചെറിയൊരു കളിക്കുന്ന സാധനമുണ്ട്. അതിൻ്റെ ഒച്ച കേൾപ്പിച്ച് അന്നേരം കിളികൾ നമുക്കിട്ട് കൊത്താൻ വേണ്ടി വരും കേട്ടോ. ഇത്രയും ദിവസമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിള്ളേരെ അതിൻ്റെ ഒച്ച കേൾപ്പിക്കുമ്പോഴാണ് കിളികൾക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അപ്പം ഇന്ന് തറാപ്പിക്കൊന്നും പോയില്ല കേട്ടോ. അപ്പൂസും പോയില്ല, ഞാനും നമ്മളും പോയിട്ടില്ല. ക്ഷീണമാണ്, അതുകൊണ്ടാണ് പോകാതിരുന്നത്. ഇന്നൊരു ദിവസം റെസ്റ്റ്, അപ്പോ ഇന്നൊരു ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ തന്നെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ അപ്പം ഇതാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ. നമ്മൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി വന്നു. അപ്പം എല്ലാവരോടും പറയാനുണ്ട് കേട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. നാളത്തെ വീഡിയോയിൽ അതായിരിക്കും. പിന്നെ കുറച്ച് പേര് ചോദിച്ചു സിനിമയ്ക്ക് ആദൂട്ടിനെയും കൊണ്ട് പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു, അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഓ അപ്പം അത് എങ്ങനെയായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ നാളെ പറയാം കേട്ടോ. അല്ല, അത് നാളത്തെ കഴിഞ്ഞ് വേറൊരു വീഡിയോയ്ക്ക് അത് നമ്മൾ പറയുന്നതായിരിക്കും. പോവാടി, എങ്ങോട്ടാടി പോകണ്ടിട്ട്? കുഞ്ഞിക്കള്ളൻ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. എൻ്റെ കുഞ്ഞിക്കള്ളൻ ഇവിടെ കിടപ്പുണ്ട്. രണ്ടുപേരും മടുത്തു പോയിട്ടോ. നമ്മൾ വേണേലും മടുത്തു പോകുമല്ലോ. പിന്നെ ഉണ്ണി വരുമെന്ന് പറഞ്ഞിട്ട് ഉണ്ണി ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഓ ഓ നാളെ രാവിലെ ഉണ്ണിക്കുട്ടനോട് വരാം. നാളത്തെ കഴിഞ്ഞാൽ തിങ്കളാഴ്ച രാവിലെ ഉണ്ണിക്കുട്ടനോട് വരാൻ വേണ്ടിയിട്ടൊന്ന് വിളിച്ച് പറയണം. ഓ ഓ ആ ഓ ഓ ഏ ആ എവിടെയാ അമ്മ? അമ്മേൻ്റെ അടുത്ത് പോണോ? പോണോ അമ്മേൻ്റെ അടുത്ത്? അമ്മ കൊണ്ടേ വരട്ടെ ബാ. എന്നാ അമ്മേൻ്റെ അടുത്ത് കൊണ്ടേ വിടാം ബാ. വേണ്ടേ? അമ്മേൻ്റെ അടുത്ത് പോകണ്ട. പക്ഷെ അമ്മ അമ്മ എന്ന് വിളിച്ചുകൊണ്ടിരിക്കാം. അത് കുട്ടിയുടെ അച്ഛനെയാണ് കേട്ടോ അപ്പൂസ് വിളിക്കുന്നത്. അമ്മാ. അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്, വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. മക്കളുടെ കളിയും ചിരിയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും ഇതേ ഇഷ്ടപ്പെടുള്ളൂ എന്നറിയാം. അല്ലാതെ ഞാൻ ഒരുപാട് ടൂറ് പോയിട്ട് നടന്നെടുത്താലൊന്നും ആർക്കും ഇഷ്ടപ്പെടുകയില്ല. ആദൂട്ടിനെ അപ്പൂസിനെയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്നറിയാം കേട്ടോ. അപ്പം ആദൂട്ടിനെ തന്നെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ എല്ലാവർക്കും അപ്പൂസിനെ ഇഷ്ടമാണ്. കാരണം അപ്പൂസ് നമ്മുടെ മിക്ക വീഡിയോയിലും ഉണ്ട്. തൊടല്ലേ ആദു, തൊടല്ലേ. അപ്പൂസിൻ്റെ കാലേ പോയിട്ട് അത് തൊട്ടു. തൊടല്ലേ, ആ തൊടിയല്ല കേട്ടാ. ആ അപ്പം ആദൂട്ടിനെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ ഇപ്പം എല്ലാവർക്കും അപ്പൂസിനെ ഇഷ്ടമാണ് കേട്ടോ. കണ്ണ് ആ ആ ആ ആ കിക്കിളിയാക്കുക, കിക്കിളിയാക്കുന്നുണ്ടോ? ആ ഹലോ. ഓ ഓ ഓ ഓ ഓ ഓ ആ ആ അത് വേണ്ടാത്ത കാര്യം. അതുകൊണ്ട് തല വായിക്കൊണ്ടിട്ട് മുട്ടിക്കും. അത് വേണ്ടാത്ത കാര്യമാണേ, അത് വേണ്ടാത്ത കാര്യമാണ്. വായിക്കൊണ്ടുപോയി കൈ കൊട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൈ കടിച്ച് പറിച്ചുകൊണ്ട് പോകും. അതുണ്ട്, ഇതെനിക്കറിയാം. ഇന്ന് വൈൻഡപ്പ് ചെയ്താലോ? നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വാ, ഓടി വാ, ഇങ്ങോട്ട് വാ. അപ്പൂസിൻ്റെയും മാധുട്ടിൻ്റെയും കളിയൊക്കെയാണ്. ഇതാണ് ഇവരുടെ ലോകം എന്നൊക്കെ പറഞ്ഞത്. ഇത് സ്വർഗ്ഗമാണ് കേട്ടോ. ഒരു കുശുമ്പോ ഒരു കുന്നായ്മയോ ഒന്നുമില്ലാത്തൊരു മക്കളാണ്. ദേ ഒരു ഒരു വഴക്കോ ഒന്നും കൂടാൻ ഇവർക്ക് അറിയത്തില്ല കേട്ടോ. ദൈവത്തിൻ്റെ മക്കൾ എന്നൊക്കെ പറയില്ലേ, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദ്യത്തെ അമ്മ വരുന്നതായിരിക്കും. അപ്പം ടാറ്റാ, ബൈ ബൈ. നിർത്തി കഴിഞ്ഞപ്പോൾ അപ്പൂസ് ഭയങ്കര ടാറ്റ തരില്ലേ? ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ഞാൻ ടാറ്റാ ബൈ ബൈ എന്ന് പറഞ്ഞപ്പോൾ അപ്പൂസ് ഭയങ്കര ടാറ്റ തരില്ലേ? ടാറ്റ കൊടുക്കൂ, ഞാൻ കൊടുക്ക. എങ്ങനെ ടാറ്റ കൊടുക്കുന്നേ? ഏ അപ്പം ശരി, എന്നാ നിർത്തുക കേട്ടോ. ആദൂട്ടി അപ്പൂസ് ടാറ്റ തന്നുകൊണ്ട് എടുത്താണേ.